Thrissur പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ച വീട്ടമ്മ ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ച സംഭവത്തിൽ ഹോട്ടൽ നടത്തിപ്പുകാർ അറസ്റ്റിലായി. സെയിൻ ഹോട്ടൽ നടത്തിപ്പുകാരായ കയ്പമംഗലം സ്വദേശി റഫീഖ്, കാട്ടൂർ സ്വദേശി അസ്ഫീർ എന്നിവരെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. പെരിഞ്ഞവനം സ്വദേശി ഹുസൈബയാണ് വിഷബാധയേറ്റ് മരിച്ചത്. എം എസ് ലിഷോയി നൽകും വിവരങ്ങൾ. ലിഷോയി, സംഭവത്തിൽ വിശദമായ പരിശോധനയിലേക്ക് വരുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ആരൊക്കെയാണിപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്? എന്താണ് പോലീസ് പറയുന്നത്?
അതായത് ഇക്കഴിഞ്ഞ മെയ് മാസം ഇരുപത്തി അഞ്ചിനായിരുന്നു ഉസൈബ എന്ന് പറയുന്ന സ്ത്രീ അവർ ഈ സെയിൻ ഹോട്ടലിൽ നിന്ന്, പെരിഞ്ഞനം എന്ന് പറയുന്ന സെയ് സ്ഥലത്തെ സെയിൻ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചത്. ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് ആ ഹോട്ടലിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് ഇതിന് പുറമെ ഭക്ഷ്യവിഷബാധയേറ്റിരുന്നു. ചിലർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ചിലരെ, അതിനോടൊപ്പം തന്നെ മറ്റു ചിലരെ ഈ ഗുരുതരാവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്നവരാണ്. അവരൊക്കെ പിന്നീട് റിക്കവറായി വന്നു. പക്ഷേ അപ്പോഴും ഈ ഹോട്ടൽ ഉടമകളെ പിടികൂടുന്നതിന് വേണ്ടി കഴിഞ്ഞിരുന്നില്ല. അന്ന് ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഈ ഹോട്ടൽ ഉടമകൾ ഒളിവിൽ പോയിരുന്നു. ഈ ഹോട്ടൽ ഉടമയായ കയ്പമംഗലം സ്വദേശി റഫീഖ്, അതിനോടൊപ്പം തന്നെ പെരിഞ്ഞനം സ്വദേശി പൊഞ്ഞനം പെരിഞ്ഞനം സ്വദേശി അസ്ഫീർ എന്നീ രണ്ട് പേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ ഈ ഒരു സംഭവത്തിന് ശേഷം പിന്നീട് കോടതിയെ സമീപിക്കുകയും മുൻകൂർ ജാമ്യത്തിനായി അപേക്ഷ സമർപ്പിക്കുകയും എല്ലാം തന്നെ ചെയ്തു. പക്ഷേ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഹാജരാകാനായി ആവശ്യപ്പെടുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇവർ കീഴടങ്ങിയത്. എന്തായാലും നിലവിൽ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഗുരുതരമായ ഒരു ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ വളരെ ഗുരു ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഈ ഹോട്ടലിൻ്റെ അടുക്കളയിലും മറ്റും കാണാൻ സാധിച്ചതെന്നാണ് അന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. അതിനെ തുടർന്ന് ഹോട്ടൽ അടപ്പിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു.
ശരി, ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.